കാസർകോട് ചെറുവത്തൂരിൽ നിർമാണം പുരോഗമിക്കുന്ന ദേശീയപാത 66-ന് സമീപം വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ആശങ്ക. അപകട സാധ്യത കണ്ടെത്തിയ പ്രദേശത്ത് സുരക്ഷയൊരുക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടും നിർമ്മാണ കമ്പനിയായ മേഘ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയില്ല. മണ്ണിടിച്ചിലിൽ കോൺക്രീറ്റ് ഭിത്തി ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്.
കാസർകോട് ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നത് വീരമലക്കുന്നിൽ വീണ്ടും മണ്ണിടിച്ചിലിന് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് നാട്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് മണ്ണിടിച്ചിലിന് കാരണം.
ഇതിൻ്റെ മുകളിൽ ഒരു 18 ലക്ഷം റുപ്യയുടെ ഒരു വാട്ടർ ടാങ്കി, നമ്മൾ ഈ പ്രദേശത്ത് കുടിവെള്ളം ഇല്ല, 18 ലക്ഷം റുപ്യയുടെ വാട്ടർ ടാങ്കി കെട്ടിയിട്ടുണ്ട്. അത് മൊത്തം ഇടിഞ്ഞു വരും ഇപ്പം. അതുപോലെ തന്നെ പിന്നെ ഈ കുടിവെള്ളം, മെയിൻ കുടിവെള്ള പ്രശ്നത്തിൽ ഇത് കംപ്ലീറ്റ് ഇടിഞ്ഞിട്ട് ഇത് എലൈൻമെൻറ്റ് ഈ ഭാഗത്തല്ല, അങ്ങനെ വരണ്ട, ആ ഭാഗത്ത് വരേണ്ടതാണ്. പക്ഷേ ഈ മണ്ണിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ എലൈൻമെൻറ്റ് ഈ മേഘക്കാർ ഇതിലെടുത്തത്.
കഴിഞ്ഞ മാസവും വീരമലക്കുന്ന് ഇടിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് കലക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ഡ്രോൺ പരിശോധനയിൽ മലയിൽ വിള്ളലുകൾ കണ്ടെത്തി. റോഡ് നിർമ്മാണത്തിനായി അശാസ്ത്രീയമായി വീരമലക്കുന്ന് ഇടിച്ചതാണ് അപകടത്തിന് കാരണം.
ഇതിൽ നമുക്ക് ഡ്രോൺ സർവേ കഴിഞ്ഞ് അവർക്ക് NHAക്ക് റിപ്പോർട്ട് കൊടുത്തതാണ്. പിന്നെ അല്ലാതെ NHന്റെ ടെക്നിക്കൽ ടീം ഇതൊന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ അവരാണ് സ്റ്റെപ്സ് എടുക്കേണ്ടത്. അപ്പോൾ അതിനെടുക്കുന്ന മുൻപ് തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി റിപ്പോർട്ട് കൊടുക്കാം, പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ പറയാം.
അപകട സാധ്യത പഠിച്ച് ദേശീയപാത അധികൃതർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നെങ്കിലും NHAI നടപടിയൊന്നും എടുത്തില്ലെന്ന് സ്ഥലം MLA M Rajagopalan പറഞ്ഞു.
ജനങ്ങളായാലും ഒഫീഷ്യൽ സംവിധാനമായാലും ഇതിൻ്റെ യഥാവസരം അപകട സമയത്തെല്ലാം കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കി റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. അതിൻ്റെ ഒന്ന് രണ്ട് ഡിസ്കഷനൊക്കെ വെച്ചാണ്. പക്ഷേ അതിൻ്റെ ഒരു വേണ്ട രീതിയിൽ NHAIൻ്റെ ഭാഗത്ത് നിന്ന് അതിനൊരു അനുകൂലമായ സമീപനം വേണ്ടത്ര ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കോൺക്രീറ്റ് ഭിത്തി ഒരുക്കി സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MediaOne, Kasaragod.